ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം അദ്ധ്യായം 7 ജ്ഞാനവിജ്ഞാനയോഗം. ശ്ലോകം 6, പേജ് നമ്പർ 389. ഏതദ്യോനീനി ഭൂതാനി സർവാണീത്യുപധാരയ അഹം കൃത്സ്നസ്യ ജഗതഃ പ്രഭവഃ പ്രളയസ്തഥാ. പദാനുപദം. സർവാണി എല്ലാ, ഭൂതാനി സൃഷ്ടിയും, ഏതദ്യോനീനി ഈ ഉദ്ഭവസ്ഥാനത്തോടു കൂടിയവയാണ്, ഇതി എന്ന്, ഉപധാരയ നീ ധരിച്ചാലും, അഹം ഞാൻ, കൃത്സ്നസ്യ സമ്പൂർണമായ, ജഗതഃ ജഗത്തിൻ്റെയും, പ്രഭവഃ പ്രഭവവും ഉദ്ഭവസ്ഥാനവും, തഥാ അപ്രകാരം, പ്രളയഃ പ്രളയവും ആകുന്നു.
വിവർത്തനം: സൃഷ്ടിയിലെ എല്ലാറ്റിന്റെയും ഉറവിടം ഈ രണ്ടു ശക്തികളാണ്. ആധ്യാത്മികവും
ഭൗതികവുമായി
ഇവിടെയുള്ള എല്ലാറ്റിന്റെയും ഉത്ഭവവും വിനാശവും ഞാൻ തന്നെയെന്ന് നിശ്ചയമായും അറിയുക. ഭാവാർത്ഥം: ഈ കാണുന്നതെല്ലാം ചേതനയുടെയും പദാർത്ഥത്തിന്റെയും ഉത്പന്നങ്ങളാണ്. ചേതനയാണ് സൃഷ്ടിയുടെ അടിസ്ഥാന മണ്ഡലം. പദാർത്ഥം ചേതനയുടെ സൃഷ്ടിയും. ഭൗതിക പരിണാമത്തിന്റെ ഒരു സവിശേഷ ഘട്ടത്തിലുളവായതല്ല ആത്മാവ്, ജീവൻ. മറിച്ച് ആത്മീയ ശക്തിയെ അടിസ്ഥാനമാക്കി ആവിർഭവിച്ചതാണ് ഭൗതികപ്രപഞ്ചം. പദാർത്ഥത്തിനുള്ളിൽ ആത്മാവിന്റെ സാന്നിധ്യം ഉള്ളതുകൊണ്ട് ഭൗതികശരീരം ഉളവാകുന്നു. ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കുള്ള ശരീരത്തിന്റെ പരിണാമം സാധ്യമാകുന്നത് ഉത്കൃഷ്ടശക്തിയായ ആത്മാവിന്റെ സാന്നിധ്യം ഉള്ളതുകൊണ്ടാണ്. അതുപോലെ തന്നെ പരമാത്മാവായ വിഷ്ണുവിന്റെ സാന്നിധ്യത്തിൽ ഉളവായതാണ് ഈ മഹാപ്രപഞ്ചം. ചേതനയുടെയും പദാർത്ഥത്തിന്റെയും സംയോഗത്താലാണ് ഈ ഭീമാകാരമായ വിശ്വരൂപം പ്രകടമാകുന്നത്. ഇവ രണ്ടും യഥാർത്ഥത്തിൽ ഭഗവാന്റെ ശക്തികളാണ്. തന്മൂലം ഭഗവാനാണ് എല്ലാറ്റിന്റെയും മൂലകാരണം. ജീവാത്മാവാകുന്ന ഒരു ചെറിയ ഭഗവദംശത്തിന് അംബരചുംബിയായൊരു കെട്ടിടമോ വലിയൊരു ഫാക്ടറിയോ ഒരു മഹാനഗരം തന്നെയോ നിർമ്മിക്കാൻ കഴിഞ്ഞേക്കാം. എങ്കിലും അതിന് ഒരു മഹാപ്രപഞ്ചം സൃഷ്ടിക്കാൻ ആവില്ല. പരമാത്മാവാണ് ഈ മഹാപ്രപഞ്ചത്തിനു കാരണം. ചെറുതും വലുതുമായ എല്ലാ ആത്മാക്കൾക്കും കാരണഭൂതൻ കൃഷ്ണൻ തന്നെ. അതിനാൽ അദ്ദേഹം സർവകാരണങ്ങളുടെയും കാരണമാണ്.
കഠോപനിഷത്ത്.
2.2.13 ഇങ്ങനെ പറയുന്നു: നിത്യോ നിത്യാനാം ചേതനശ്ചേതനാനാം. ഹരേകൃഷ്ണ.